പെൺകുട്ടി ഒരു കത്തി എടുത്തെറിഞ്ഞിട്ട് ഈ പയ്യൻ്റെ കാലേ വന്ന് കയറി കൈ കാൽനിരം അല്ലല്ല ഈ ഭർത്താവിൻ്റെ കാൽനിരമ്പ് മുറിഞ്ഞ് അങ്ങനെ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ എന്നെ വിളിച്ച് അങ്ങനെ ഞാനിവിടെ വരുമ്പം ഇദ്ദേഹത്തിൻ്റെ ബി പി ലോ ആയി നല്ലവണ്ണം ബ്ലഡ് പോയിട്ട് ലോസ് ആയിട്ട് ഞാൻ തന്നെ കരുനാപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായിരുന്നു അപ്പം അതിനുശേഷം പിന്നെ ഇതുപോലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ വരും ഞാൻ ഞാനുൾപ്പെടെ അങ്ങനെ പല ആളുകളും ഇതിനകത്ത് മധ്യസ്ഥം വഹിക്കും പ്രശ്നം മുന്നോട്ട് പോകും പോലീസ് ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഒരു ഫാമിലിയിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിക്കും അങ്ങനെയൊക്കെ പോയി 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 വന്ന് അത് പിന്നെ ഈ സംഭവം എത്തുന്നതിന് മുമ്പായിട്ട് ഇതിനിടയ്ക്കായിട്ട് ഈ അമ്മയെ മാത്രമല്ല ഉപദ്രവിക്കുന്നത് ഈ ഭർത്താവിനെ ഉപരവിക്കും സാധാരണ നമ്മുടെ പൊതുസമയത്തിൽ പോകണമെന്ന പോലെ സ്ത്രീധന പീഡനവും ഇവിടെ ഒരു അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല കാരണം അവരും ആണ് ഇവരും വെൽ സെറ്റിൽഡാണ് ആണ് രണ്ട് ഫാമിലി ഈ പയ്യൻ്റെ ഈ അമ്മയെ ഉപ്രവിക്കുന്നതോടെ തന്നെ പയ്യനേയും ഇവർ നിരന്തരം പല രീതിയിൽ ഉപദ്രവിക്കുക അവരുടെ ദേഹത്ത് പാടുകളുണ്ട് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന ഫോർക്ക് വെച്ചിട്ട് കൈവള്ളി കുത്തി ഇറക്കിയും കയ്യിലൊക്കെ കുത്തി പരിക്കൽപ്പിച്ച് അങ്ങനെ ഒരു ദിവസം ഞാൻ ഇവിടെ പടപ്പനാലിൽ ലോകരക്ഷ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോയതാണ് അതിൻ്റെയൊക്കെ വീഡിയോ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടതിരിപ്പുണ്ട് പിന്നൊരു തവണ ചട്ടുകം പഴുപ്പിച്ച് ദേഹത്ത് വെച്ചത് പിന്നെ ഈ കൈ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് ഈ പയ്യനെ അടിക്കും ഒരു തവണ വിളക്കെടുത്ത് വെച്ച് അടിച്ചാൽ പുറത്ത് മുറിഞ്ഞിരിക്കുന്നത് അങ്ങനെയുള്ള ചില ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഈ പയ്യനിങ്ങനെ അത് പിന്നെ വലിയ കാര്യമൊന്നും ആക്കുന്നില്ല എന്ന പോട്ട പോട്ടാനുള്ള രീതിയിൽ നിന്നുകൊണ്ട് നമ്മളും അതിനകത്ത് ഈ പോലെ നമുക്കതിൽ അവർക്ക് പരാതിയില്ലേ എടുക്കേണ്ട കാര്യമില്ലല്ലോ പക്ഷേ ഈ അമ്മയുടെ അടുത്തുള്ള കാര്യങ്ങൾ ഇതുപോലെയാണ് പിന്നെ ഇവർ നോർത്ത് ഇന്ത്യയിലാണ് ജനിച്ചതും വളർന്നതൊക്കെ മുംബൈയിലാണ് അപ്പോൾ അതിൻ്റേതായ ഒരു സംസ്കാരവും രീതിയും കാര്യങ്ങളുണ്ട് അപ്പോൾ എന്തെങ്കിലും ഒരു അവർക്കെന്തെങ്കിലും ഭർത്താവുമായിട്ട് ഇവിടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ അവിടനെ അവർ ദേശീയ വനിതാ കമ്മീഷനെ വിളിക്കും എന്നിട്ട് അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു അവർക്ക് ഡൊമസ്റ്റിക്കായിട്ട് വയലൻസ് ഉണ്ടാകുന്നു അവർക്ക് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞ് അവർ ഫേക്കായിട്ട് അവർ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ട് സ്റ്റേഷനിൽ നിന്ന് ആളുകളിൽ ഇവിടെ അന്വേഷിക്കാൻ വരുന്ന സമയത്ത് കാര്യങ്ങൾ തിരിച്ചാണ് അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഇത് ഒരു വീട്ടിൽ ചെറിയ സംഭവം ഉണ്ടാകുമ്പോൾ ഉടനെ വീഡിയോ എടുത്തു എന്ന് പറയുമ്പം അതിന്റെ പിന്നിൽ അവർക്ക് വ്യക്തമായ പ്ലാനിങ്ങും കാര്യങ്ങളും നേരത്തെയുണ്ട് അപ്പം അവരങ്ങനെ പല രീതി ചെയ്യുന്നത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നോർമലി ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ അല്ല മുമ്പ് ഇവർ ഈ ഭർത്താവ് തന്നെ ജെയ്സ് തോമസ് തന്നെ ഇവർക്ക് ഹോളി ട്രിൻറ്റി സ്കൂളിൽ ഇവിടെ ഒരു ആംഗ്ലൻ്റ് സ്കൂളുണ്ട് അവിടെ അതീവയായിട്ട് ജോലി വാങ്ങിച്ചു കൊടുത്താണ് അപ്പം ഇവരുടെ സ്വഭാവൈകല്യം കൊണ്ട് തന്നെ അവരെ അവിടെ നിന്ന് പുറത്താക്കി അതിനുശേഷം ഇവർ ക്രിസ്ത്യൻ സഭയാണ് ഓർത്തഡോക്സ് അപ്പം അതിൻ്റെ ഒരു സഫയുടെ അണ്ടററിലുള്ള ഒരു സ്കൂളാണ് ചവറയിലെ ലൂർദുമാതാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അപ്പം അവിടെ അധ്യാപകയായിട്ട് ജോലി വാങ്ങിച്ചു കൊടുത്ത് ഇപ്പോൾ ഈ സംഭവം ഉണ്ടാകുമ്പോഴും അവർ അധ്യാപകയായിരുന്നു അപ്പോൾ സ്കൂൾ ഇതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി അവരെ പുറത്താക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അപ്പം ഈ വിഷയങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഇത് പതിമൂന്നാം തീയതിയാണ് പന്ത്രണ്ടാം തീയതി രാത്രിയിൽ ഈ ഭർത്താവിനെ ഇവർ പുറത്താക്കി കഥകടച്ച് ഈ ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും പുറത്ത് എടുത്ത് കളഞ്ഞ് അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ രാത്രിയിൽ ഇവിടുകൂടി വരുമ്പോൾ ഇത് കണ്ടു അങ്ങനെ ഞാനിത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരടുത്ത് അവരെ അയാളെ അകത്ത് കയറ്റണമെന്ന് പറഞ്ഞിട്ട് പോലും അന്ന് ഭയങ്കരമായിട്ട് ഈ സ്ത്രീ വയലൻ്റായിട്ട് അസഫിൻ പറയുന്നുണ്ടായിരുന്നു ഇദ്ദേഹത്തെ കയറ്റാൻ തയ്യാറായില്ല അതിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്നത് വീട്ടിൽ താമസിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തെ അത്യാൻ ബോധ്യപ്പെടുത്തുകയാണ് അപ്പം ഇത് കയറ്റായിരുന്ന സാഹചര്യത്തിൽ അയാൾക്കെന്നൊരു പരാതിയില്ല സ്റ്റേഷനിൽ ഇത് പോലീസിനെ വിളിക്കേണ്ട പറഞ്ഞാൽ അതിലത്തെ വീട്ടിൽ പോയി കിടന്നു തൊട്ടടുത്ത ദിവസം രാവിലെ ഞാൻ വരുമ്പോഴും ഇവിടെ സ്ഥിരം കാണുന്നത് പോലുള്ള അക്രമം നടക്കുന്നു ഞാനത് വീഡിയോയിൽ പ്രവർത്തിച്ചു ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത് അതിന് ഉച്ചയ്ക്ക് ചെറുപ്പക്കാരനെ വിളിച്ചോട്ട് എനിക്ക് സുഖമില്ല ഇവിടെ രണ്ട് കാറുണ്ട് ആ രണ്ട് കാറിനെ താക്കോൽ അവിടെയില്ല ആ കാറും തരത്തില്ല എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം അങ്ങനെ ഞാൻ സ്കൂട്ടറിലാണ് ഈ പയ്യനെ ഇവിടെ അടുത്തുള്ള ലോകരക്ഷ ഹോസ്പിറ്റലിൽ പടപ്പനാലി കൊണ്ടുപോയി ടോൺസിലൈറ്റീസിൻ്റെ പ്രശ്നമുണ്ട് അങ്ങനെ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് തിരിച്ച് ഒരു നാലുമുക്കലായി വരുമ്പോഴാണ് ഇവിടെ ഈ നിങ്ങളിപ്പോൾ ഈ പരാതിക്കാധാരമായ സംഭവം ഉണ്ടായി അമ്മയെ ഇവിടെ ശാരീരികമായി ഉപദ്രവിച്ച് അകത്തെ അമ്മ കിടക്കുന്ന റൂമിൻ്റെ കഥവെല്ലാം ചവിട്ടി കളക്കി സാധനങ്ങൾ നശിപ്പിച്ച് പാത്രങ്ങളും ചില്ല് പാത്രങ്ങളെല്ലാം അടിച്ച് പൊട്ടിച്ച് ഈ ഗേറ്റിന് വെളിയിലാക്കി കഥകൾ പൂട്ടി അവർ ചോര ഒലിപ്പിച്ച് പുറത്ത് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ വരുന്നത് അപ്പം ഞങ്ങൾ അന്നേരം തന്നെ പോലീസിനെ ഇൻഫോം ചെയ്തു അവർ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പോയി ഞങ്ങൾ അന്നേരം തന്നെ ഈ കാർ എടുക്കാൻ പറ്റാത്തതെ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കാർ എടുത്തുകൊണ്ട് വന്നു ഞാൻ അവരെ നേരെ കൊണ്ട് സി എ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് കൂടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു റിട്ടൺ കംപ്ലയിൻറ്റ് കൊടുത്ത് തിരിച്ചിവിടെ വരുമ്പോൾ രാത്രി ഏകദേശം അവർ എട്ടര മണിയൊക്കെയായി കാണും അപ്പം ഞാൻ ഇവിടെ വരുമ്പോൾ കഥ അടച്ചിട്ടിരിക്കുകയാണ് ബെല്ലടിച്ചു അവർ വന്ന് ജനലിൽ കൂടെ നോക്കുന്നു കഥ തുറക്കത്തില്ല അപ്പം ഞാൻ ആവശ്യപ്പെട്ടു ഞാൻ പറഞ്ഞാൽ അവരുടെ വീടാണ് അവർക്ക് താമസിക്കണം അപ്പോൾ ഇവർ കട്ടക്കേട്ട ആ സ്ത്രീ അവരുടെ നിലപാടൊക്കെ പറയുകയാണ് എനിക്കും എൻ്റെ മക്കൾക്കും ഇവിടെ താമസിക്കുകയാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോടെ കഥക് തുറക്കത്തില്ല അവർ പറഞ്ഞ് നിങ്ങളോട് കേസ് കൊടുക്കാനാണ് പറഞ്ഞത് ആ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ വീണ്ടും നമ്മൾ പോലീസിൻ്റെ സഹായം തേടി പോലീസ് വന്നു പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഇവർക്ക് അകത്തു കയറാൻ പറ്റി കഥകു തുറന്ന് പുറത്തേക്ക് വരുമ്പോൾ ആദ്യം ഈ പറഞ്ഞല്ലേ ആറ് വയസ്സ് തെഞ്ഞിട്ടില്ല അടുത്ത മാസം ആകത്തുള്ളൂ ആ കൊച്ചിനെ നേരത്തെ അവൾ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് മഞ്ജുമോൾ തോമസ് ഇവിടെ ഹസ്ബൻഡ് ജെയ്സ് തോമസ് ആ പൊടിക്കുഞ്ഞിനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് അതിനെക്കൊണ്ട് പറയുക പക്ഷേ അതിന് വ്യക്തമായിട്ട് എന്തോ സംഗതി പോലും അറിയത്തില്ല പറയാനും പോലും പറ്റത്തില്ല അപ്പോൾ നമ്മളതിനെ തന്നെ ആദ്യം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു തോന്നും ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ഇൻറ്റലിജൻറ്റാണ്ട് അവർക്കത് കാര്യം മനസ്സിലായതുകൊണ്ട് അതിനെ ആ രീതിയിൽ പോയി അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം കാര്യങ്ങൾ തിരിച്ചായനെ ഇപ്പോൾ അങ്ങനെ കേസെടുത്ത് അറിയാമല്ലോ പോസ്കോ കേസ് അതായാലും സ്ത്രീകൾക്കെതിരെയുള്ള ഈ പറഞ്ഞ സംരക്ഷണത്തിനുള്ള നിയമങ്ങളെല്ലാം ദുരുപയോഗം ഒരു നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അതിനെ വളരെ ഇൻ്റലിജൻറ്റ് കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരെന്ത് പ്രതിയാവാതെ ഇവിടിക്കുന്നത് അപ്പം അതിനുശേഷം നമ്മൾ തിരിച്ചുപോയി അങ്ങനെ പിറ്റേന്ന് ഈ വീഡിയോ അത് ഈ പറഞ്ഞാൽ ഈ പോസ്കോ കേസിൻ്റെയും കൂടെ വിഷയങ്ങളോട് വന്നുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ പുറത്തുവിട്ടത് ഇല്ലെന്തോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുടുംബ ജീവിതം തകരേണ്ടാവുന്ന രീതിയിൽ നമ്മൾ മാക്സിമം അതിന് കവർ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ അപ്പം ഓരോരുത്തർ ചോദിക്കുന്നതായിട്ട് നേരത്തെ വിഷയം ഉണ്ടാകുന്നത് നേരത്തെ എന്നാൽ കംപ്ലയിൻറ്റ് ആക്കാൻ താ മാക്സിമം നമ്മളിപ്പോൾ ഒരാളിപ്പോൾ രണ്ടാം കല്യാണത്തിൽ രണ്ട് കുട്ടികളുണ്ട് ആളുകളെ കുട്ടികളില്ലെങ്കിൽ ശരിയോക്കെ കുട്ടികളുടെ ആൾക്കാരെ പിന്നെയും അത് പിരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് നാളെയും ഇരുന്ന് ആലോചിക്കുമ്പോൾ നമുക്കത് തെറ്റായി പോയി അല്ലെങ്കിൽ അത് മെയിൻറ്റൈൻ ചെയ്യാൻ തോന്നരുത് അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതിലേക്ക് വന്നത് കാരണം അവരുടെക്ക് ഒരു സ്വഭാവ വൈകൃതമാണ് അവർക്ക് മെൻ്റലി പ്രശ്നമൊന്നുമില്ല ഫിസിക്കലി മെൻ്റലി ഫിറ്റാണ് രണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട് ഫിനാൻഷ്യലി സൗണ്ട് ആണ് ലോകപരിചയമുണ്ട് ഇതിനകത്തുള്ള പ്രശ്നം ഇത് മാത്രമാണ് സ്വഭാവ വൈകൃതമുള്ള സ്ത്രീയാണ്